എല്ലാവർക്കും Sowmi and K D വേൾഡിൻ്റെ advance happy new year. പുതുവർഷത്തിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനം എടുത്ത വീഡിയോ ആണ്, ഇപ്പോഴാണ് എഡിറ്റ് ചെയ്ത് കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമ്മളിവിടെ ന്യൂ ഇയർ ഒക്കെ ആഘോഷിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു കുഞ്ഞു ആഘോഷത്തിൻ്റെ ഭാഗമായിട്ട് ഞാൻ എൻ്റെ പാദസരം മാറ്റാൻ വേണ്ടി മുപ്പത്തൊന്നിൻ്റെ അവസാനം ഒമ്പത് മണിയാണ് ആ സമയത്ത് ഞാനും കിച്ചണും കൂടെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ നാളായി വിചാരിക്കുന്നു എൻ്റെ പാദസരം ഒന്ന് കൊടുത്തു മാറ്റണം. രണ്ട് വട്ടം കൊടുത്തു മാറ്റിയിട്ടുണ്ടെങ്കിൽ ഞാൻ നൂല് പോലത്തെ ഒരു ഡിസൈനൊന്നും ഇല്ലാത്ത നോർമൽ പാദസരമാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്രാവശ്യം എനിക്കൊരു കുഞ്ഞ് ഒരു ഏതെങ്കിലും ഒരു ഡിസൈനിലുള്ളൊരു പാദസരം എടുക്കാൻ വേണ്ടി ഞങ്ങൾ ഇറങ്ങിയതായിരുന്നു കേട്ടോ. എപ്പോഴും പോലെ തന്നെ റോഡ് ക്രോസ് ചെയ്ത എല്ലാ ജ്വല്ലറിയും നമുക്ക് വേണ്ടി തുറന്ന് വെച്ച പോലെയുണ്ട്. പൈസ ഉണ്ടായാൽ മാത്രം മതി. പക്ഷേ പൈസ ഉണ്ടായിട്ട് പോയതൊന്നുമല്ല, ജസ്റ്റ് ഒന്ന് ആഗ്രഹം കൊണ്ട് പോയതാണ്. പോയി എന്താണ് നമ്മൾ എപ്പോഴും കല്യാണിലല്ലേ പോയി, പ്രശ്നം ഞങ്ങൾ നേരെ മലബാറിലേക്കാണ് കേട്ടോ പോയത്. പിന്നെ ഇവിടെ യു എ ഇയിലാണെങ്കിൽ ഒന്നാം തീയതി ന്യൂ ഇയറിന് നമുക്ക് എല്ലാവർക്കും പബ്ലിക് ഹോളിഡേ ആയിരുന്നു. അതുപോലെ തന്നെ വേൾഡിലെ തന്നെ നമ്പർ വൺ ഫയർ വർക്ക് കാര്യങ്ങളൊക്കെ യു എ ഇയിലായിരുന്നു കേട്ടോ. റെക്കോർഡ് ഫയർ വർക്ക് കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഒരു കുഞ്ഞ് ഫയർ വർക്ക് നമ്മുടെ എന്താണ് കോർണിച്ചിലുണ്ടായത് കാണാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോഴേക്കാണ് ഞാനും കിച്ചോട്ടിന് ഇപ്പോൾ വരാതെ വിട്ട് നേരെ ജ്വല്ലറിക്ക് വിട്ടത് കേട്ടോ. നമ്മൾ നേരെ കുറേ കളക്ഷൻസൊക്കെ മലബാറിൽ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞത് കാരണം ഞങ്ങൾ നേരെ മലബാറിലേക്കാണ് ആദ്യം പോയിട്ടുണ്ടായിരുന്നത്. പോയി അത്യാവശ്യം നല്ല കളക്ഷൻസൊക്കെ പാദസരത്തിനുണ്ടായിരുന്നു കേട്ടോ. ആദ്യം ഞാനതിൽ ഒന്ന് രണ്ടെണ്ണമൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ ഈ ബോൾ ബോളായിട്ട് ചെയിൻ മോഡലുള്ളൊരു പാദസരമില്ല, അതെനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. നല്ല ഡിസൈൻ, അത് നല്ല സ്റ്റൈലായിട്ടുണ്ടായിരുന്നു. എനിക്ക് കാലിലിടുമ്പോൾ നല്ല ചേർച്ചയും തോന്നിയിട്ടുണ്ടായിരുന്നു. ഞാൻ ആദ്യം അതെടുത്തു. പക്ഷെ ഇട്ട് നോക്കുമ്പോൾ എനിക്ക് എന്തോ ഒരു സേഫ് അല്ലാത്ത പോലെ, ഒരു ഒരു ബലമില്ലാത്ത പോലെ. പിന്നെ നമുക്ക് കാലല്ലേ അഴിഞ്ഞു പോയാൽ പോലും നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റില്ലല്ലോ. പിന്നെ സ്വർണ്ണത്തിനൊക്കെ എന്താ വിലയല്ലേ, പാദസരമൊക്കെ അഴിഞ്ഞു പോയാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പം ഞാനത് റിസ്ക് എടുക്കാൻ നിന്നില്ല. പക്ഷെ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു അത്. ഇത് ഞാൻ തിരിച്ച് വെച്ചു. പിന്നെ കിച്ചോട്ടൻ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ടു നന്നായിട്ട് പറഞ്ഞിട്ട് എടുത്തു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നല്ലൊരു ഡിസൈനായിരുന്നേ. പക്ഷെ എന്താണെന്ന് വെച്ചാൽ ഇത്രവാലം നൂല് പോലെ ഇട്ട് എനിക്ക് അത് എനിക്ക് എടുത്തു തന്നപ്പോൾ എനിക്ക് എന്തോ ഒരു വലിയ എന്തോ ഒരു സ്വർണ്ണത്തിൻ്റെ അടുത്ത് കാലിലിട്ടൊരു ഫീല് തോന്നി കേട്ടോ. കഴുത്തിൽ കിടന്ന ചെയിനൊക്കെ എടുത്തിട്ട് കാലിലിട്ടൊരു ഫീല് തോന്നിയിട്ടുണ്ടായിരുന്നു. ശരിക്കും ചെയിന് തന്നെയാണ്, ചെയിൻ മോഡൽ തന്നെയാണ് എല്ലാ പാദസരം മോഡലും, അതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. പക്ഷേ ഞാൻ ആദ്യമായിട്ട് ഇട്ടപ്പോൾ എനിക്ക് നല്ലൊരു ഡിസൈൻ ആണെങ്കിൽ പോലും ഞാനത് വേ വേണ്ടാന്ന് വെച്ചു കേട്ടോ. പിന്നീട് എനിക്കത് എടുക്കായിരുന്നു എന്നൊക്കെ തോന്നി. ഞാൻ ഈ ഡിസൈൻ തന്നെ എടുത്തിട്ട് വേണ്ട വെച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ വേണ്ട വെച്ചിട്ട് പിന്നെ ഞങ്ങൾ നേരെ കല്യാണിലേക്ക് തന്നെ വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഇടയിൽ കിച്ചോട്ടൻ്റെ ഒരു വളയെടുത്തപ്പോൾ ഞാൻ അവിടെ ഒരു പാദസരം കണ്ടു വെച്ചിട്ടുണ്ടായിരുന്നേ. കണ്ടുവെക്കാൻ മാത്രമല്ല, അതൊരു പഴയ ഡിസൈനാണ്. ഈ അരഞ്ഞാണമൊക്കെ പോലെ മുത്തുമുത്തായിട്ടൊരു പാദസരം, അത് പെട്ടെന്ന് എന്തോ എനിക്കൊരു അട്രാക്ഷൻ തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ നേരെ കല്യാണിലേക്ക് വന്നിട്ട് അവർക്ക് ഞങ്ങളെ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടായിരുന്നു. നേരെ ആ പാദസരം എനിക്കെടുത്ത് കൈ തന്നിട്ടുണ്ടായിരുന്നു. കൈ തന്ന് ഞാനത് കിട്ടൊക്കെ നോക്കി. പിന്നെ വേറെ തപ്പാനൊന്നും നിന്നില്ല, നമുക്ക് വേണ്ടി പരിപാടിയൊക്കെ കാണാൻ വേണ്ടി അവരൊക്കെ വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു. പിന്നെ ഞങ്ങൾ തപ്പാനൊന്നും നിന്നില്ല, നേരെ അത് തന്നെയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. എടുത്ത് ഇട്ടൊക്കെ നോക്കി സെറ്റായി എന്നൊക്കെ തോന്നി. പക്ഷേ പിന്നീട് എനിക്ക് ആ മറ്റേത് എടുക്കാമായിരുന്നു എന്നൊക്കെ തോന്നി തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ നേരെ ഇനിയും ആറണ്ടാന്ന് പറഞ്ഞിട്ട് ഞാനിത് തന്നെയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. എടുത്ത് എത്ര തന്നെ എത്ര പുതിയതെടുത്താലും പഴയത് ഊരി കൊടുക്കും. അതിൻ്റെ പഴയത് ഒരു നൂല് പോലെയാണെങ്കിൽ നല്ല ഡിസൈൻ, നല്ലൊരു സിമ്പിളാണെങ്കിൽ നല്ല നല്ല രസമായിരുന്നു കേട്ടോ. പിന്നെ അത് ഊരി കൊടുത്തു, അത് ഊരി കൊടുത്ത് നമ്മൾ അതിൻ്റെ കൂടെ കുറച്ചുകൂടെ ചേർത്ത് ഇവനെയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അത് കൊടുത്ത് നമ്മൾ പൈസയും കൊടുത്ത് നേരെ നമ്മൾ റൂമിലേക്ക് വിടുകയാണ് കേട്ടോ.
റൂമിലേക്ക് നടക്കുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട് എത്രത്തോളം തിരക്ക് പോകുന്നുണ്ട്. നമ്മുടെ യു എ നാഷണൽ ഡേക്ക് എത്രത്തോളം പേര് കാണാൻ പോകുന്നുണ്ട്, അത്രയും ഒരു തിരക്ക് ആൾക്കാർ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ഈ പരിപാടി കാണാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ റോസ്മി ചേച്ചി, സുബിൻ ചേട്ടനും കുഞ്ഞൂസിനെയൊക്കെ വിളിക്കാൻ വേണ്ടി ഞങ്ങൾ നേരെ അവരുടെ റൂമിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. പോയി എന്താണ് പോയി കോളിംഗ് ബെല്ല് അടിക്കുമ്പോഴേക്കും തന്നെ അവർ എല്ലാവരും റെഡിയായി സെറ്റായി നിൽക്കുമായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു.
Happy New Year. Happy New Year, happy New Year. ആ happy new year, happy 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 Appu അല്ല, ഹാപ്പി.
അടി.
മനുഷ്യ.
എന്റെ അമ്മ മാറിയിരുന്നു. എപ്പോ അടി കിട്ടിയെന്ന് ചോദിച്ചാൽ വീശി അടിയാ.
നല്ല വീശി അടിയായി.
അങ്ങോട്ട് നോക്കി ചിരിക്കേ. ആ.
പറ.
എന്നടാ
എന്തോ എന്തോ
ഇങ്ങോട്ട്.
ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞു, ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞു.
അപ്പു.
പോവാ പോവാ.
ഞാൻ കുറേ ലോങ് വീഡിയോ ഇട്ടിട്ട് ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഇട്ടിട്ട് കുറേയായി എന്ന് പറഞ്ഞപ്പോൾ സുബിൻ ചേട്ടനെ ഞാൻ കുറേയായി ലോങ് വീഡിയോ ഇട്ടിട്ട് എന്ന് പറഞ്ഞപ്പോൾ സുബിൻ ചേട്ടൻ എന്നെ കളിയാക്കിയതാണ് കേട്ടോ. പിന്നെ നമ്മളിൽ ഗോപൻ ചേട്ടൻ റൂം മാറാൻ പോകണം. ഇവിടെ യു എയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ റൂം ഷിഫ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഡിസംബർ മുപ്പത്തൊന്നിനേ പറ്റുള്ളൂ കേട്ടോ. അതുപോലെ പുതിയ ഏതെങ്കിലും റൂമിലേക്ക് നമ്മൾ മാറുകയാണെങ്കിൽ ഒന്നാം തീയതിയെ മാറാൻ പറ്റില്ല, അങ്ങനെ ഒരു നിയമമുണ്ട്. അപ്പോൾ അവർ റൂം ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടി പോയിട്ടോ. ആ സമയം നോക്കി ഞാനും കിച്ചോട്ടനും അജയും റോസ്മി ചേച്ചിയും കൂടെ ഫുഡ് കഴിക്കാൻ വേണ്ടി നമ്മുടെ നല്ല അപ്പക്കടയിലേക്ക് വന്നു കേട്ടോ. പുതിയതായി തുടങ്ങിയൊരു അപ്പക്കടയാണേ. അപ്പോൾ ഞങ്ങൾ നേരെ അങ്ങോട്ട് പോയിട്ട്, ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്, ഇവരൊക്കെ ആദ്യം വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നേരെ ഞങ്ങൾ കയറി. അപ്പോൾ ഇവിടെ ബർത്ത്ഡേ ആണെങ്കിലും എല്ലാ പരിപാടികളും ഇവിടെ ആഘോഷിക്കാൻ പറ്റുന്ന അത്രയും സൗകര്യമുണ്ട് കേട്ടോ ഈ കടയിൽ. ഇവിടുത്തെ ഫേ മെയിൻ ഐറ്റം എന്ന് പറയുന്നത് അപ്പമാണ്. അപ്പോൾ പിന്നെ ഞങ്ങൾ അപ്പം തന്നെയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ ഞങ്ങൾ മൂന്ന് വർഷമായി കല്യാണം കഴിഞ്ഞിട്ടെങ്കിലും ഈ മൂന്ന് വർഷം ഞങ്ങൾ ഞാനും കിച്ചോട്ടനും ഒരുമിച്ചില്ല ന്യൂ ഇയറിന്. അപ്പോൾ ഇത് ആദ്യത്തെ വട്ടമാണ് ഞങ്ങൾ ഒരുമിച്ച് ന്യൂ ഇയറിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ അത് ആഘോഷിക്കാൻ എന്നുള്ള രീതിയിൽ തന്നെയാണ് ഞങ്ങൾ നന്നായി നിന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ നമുക്ക് ഇവിടെ ബാർ ആൻഡ് റെസ്റ്റോറൻറ്റ് ഉണ്ട്, വൈശാലി ബാർ ആൻഡ് റെസ്റ്റോറൻറ്റ് നമ്മുടെയാണല്ലോ ഇവിടുത്തെ. അപ്പോൾ അതിൽ ന്യൂ ഇയർ ആയിട്ട് അടയ്ക്കാൻ പറ്റില്ല, നല്ല ബിസ് ബിസിനസ്സൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ കിച്ചോട്ടൻ ഞങ്ങൾ വേഗം ഫുഡൊക്കെ കഴിക്കാൻ പറഞ്ഞിട്ട് ന്യൂ ഇയർ ആഘോഷിച്ചിട്ട് ഞങ്ങൾ ഈ റൂമിൽ വിട്ടിട്ട് നേരെ ബാറിലോട്ട് പോകണമെന്ന് പറഞ്ഞിട്ടായിരുന്നു കേട്ടോ ഞങ്ങൾ പെട്ടെന്ന് തന്നെ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ ഇരിക്കുന്ന സമയത്ത് നാട്ടിൽ ന്യൂ ഇയർ ആയി പത്തരയായിട്ടോ. ഇവിടുത്തെ ഒന്നര മണിക്കൂർ വ്യത്യാസമാണ് ഇവിടെ നാടും തമ്മിൽ. അപ്പോൾ ഇവിടെ പത്തരയായിട്ട്, അപ്പോൾ നാട്ടിൽ പന്ത്രണ്ട് മണി ന്യൂ ഇയർ ആയി. അപ്പം ഞങ്ങൾ ഹാപ്പി ന്യൂ ഇയർ ഒക്കെ ഞാൻ നാട്ടിലെ ഹാപ്പി ന്യൂ ഇയർ ഒക്കെ ഇവിടെ പറഞ്ഞു. അപ്പോഴേക്കും നമ്മുടെ ഫുഡ് വന്നു. അപ്പം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. കണ്ടപ്പോൾ നോർമൽ അപ്പം തന്നെയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായത്. അതേ ഒരു ഫ്ലവർ പോലെ ഉണ്ട്, അല്ലാതെ ഫ്ലവർ അപ്പമൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെട്ടിനാട് ചിക്കൻ കറി, അതുപോലെ തന്നെ മുളകിട്ട മീൻ കറി, പിന്നെ നത്തോലി ഫ്രൈ, ഇതിൻ്റെ കൂടെ ബട്ടർ നാനും കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ നേരെ കോർണിച്ചിലേക്ക് പരിപാടി കാണാൻ. ഈ നമ്മുടെ നാഷണൽ ഡേയുടെ അത്രയും തന്നെ തിരക്ക് പോകുന്നുണ്ടായിരുന്നു കേട്ടോ ഈ പരിപാടി കാണാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ അണ്ടർ പാസ് വഴി കൂടെ ഇപ്പോൾ നടക്കുകയാണേ. അപ്പോൾ നടക്കുന്ന സമയത്ത് അവിടെ ഒരു ഒരു വാട്ടർ ഷോ കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. ആ വെള്ളം തെറിക്കുന്ന സമയത്ത് സൗണ്ട് വരും അവിടെ.
പൈസ കൊടുത്തിട്ട് ഇത് തന്നെ തിരിച്ചു വരുന്ന, ഇതന്നെ ഇങ്ങനെ തിരിച്ചു വരുന്നതായിരിക്കും. അത് അത് ഷോ ചെയ്തിരിക്കുന്നത് വെറുതെ ആ വെള്ളം അങ്ങനെ.
സംഭവം നല്ല അടിപൊളി. ഞങ്ങൾ അതൊക്കെ കണ്ടിട്ട് നേരെ മേലെ കയറി കേട്ടോ. മേലെ കയറി ഇതൊരു വലിയൊരു ഒരു ഗാർഡൻ ആണ് കേട്ടോ. പിള്ളേർക്കൊക്കെ കളിക്കുന്ന പോലെ നല്ലൊരു പാർക്കും കൂടിയാണ്. നല്ല പൂക്കളൊക്കെ ആയിട്ടുള്ള നല്ലൊരു ഭാഗമാണ്. ഞങ്ങൾ ഇവിടെ നിന്നിട്ടാണ് കേട്ടോ. അങ്ങോട്ടൊന്നും ഒരുപാട് യു എ നാഷണൽ ഡേ നടന്ന ആ സ്ഥലത്തേക്ക് ഞങ്ങൾ പോകാൻ നിന്നില്ല. ഇവിടെ നിന്ന് തന്നെ കാണുന്നുള്ള രീതിയിൽ ഞങ്ങൾ ഈ പാർക്കിൽ നിൽക്കുക ചെയ്തിട്ടുണ്ടായിരുന്നത്. കുറച്ച് നേരം ആ പാർക്കിലൊക്കെ നിന്നു. അത് കാരണം അങ്ങോട്ട് പോയാൽ നല്ല തിരക്കുണ്ടാകും. പക്ഷേ ഇവിടെ നിന്നാലും നമുക്ക് കാണാൻ പറ്റില്ല. പത്ത് മിനിറ്റോളം ഫയർ വർക്ക് കാര്യങ്ങളുണ്ടാകും കേട്ടോ. ഇവിടെ അടുപ്പിച്ചിട്ട് പത്ത് മിനിറ്റോളമാണ് പൊട്ടിയിട്ടുണ്ടായിരുന്നത്. ഈ കോർണിച്ചിൽ വെച്ചിട്ട് അതാണ് നടന്നിട്ടുണ്ടായിരുന്നത്. ബാക്കി യു എയുടെ പല സ്ഥലങ്ങളിലായിട്ട് പല രീതിയിലുള്ള ഫയർ വർക്കും കാര്യങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ പത്ത് മിനിറ്റാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങളത് കാണാൻ വേണ്ടി പാർക്കിൽ കുറച്ച് നേരം നിന്നു കേട്ടോ. നിന്ന് കുറച്ച് നേരം ആകുമ്പോഴേക്കും കുറച്ച് നേരമൊക്കെ സംസാരിച്ച് വീഡിയോയും ഫോട്ടോ ഒക്കെ എടുത്ത് അവിടെ കുറേ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിയുമ്പോഴേക്കും നമ്മുടെ പരിപാടി തുടങ്ങി. കറക്റ്റ് പന്ത്രണ്ട് മണിക്ക് എന്താണ് പൊട്ടാൻ തുടങ്ങി. നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ ന്യൂ ഇയറൊക്കെ നമ്മളിവിടെ ഇങ്ങനെയാണ് ആഘോഷിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവർക്കും Sowmi and K D വേൾഡിൻ്റെ ഒരിക്കൽ കൂടെ പുതുവർഷ ആശംസകൾ. അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബായ്.